ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇന്നൊരു ഗുഹ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ ഇത് മൂന്നാമത്തെ ഗുഹയാണ് കേട്ടോ. അപ്പോൾ കേവ്സ് ആണ് നമ്മൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന ഈ സ്ഥലത്ത് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ഗുഹയുടെ എന്തെങ്കിലും ഒന്ന് കാണുന്നുണ്ടോ നോക്കാം. നമ്മൾ കയറാൻ പോകുന്നത് അതിശയിപ്പിക്കുന്ന സംഭവം. അതായത് നമ്മൾ ഏകദേശം 100-150 അടി താഴ്ചയിലുള്ള ഒരു ഗുഹയാണ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അതിലൂടെ ബോട്ടിൽ യാത്ര ചെയ്യണം. അപ്പോൾ നമ്മൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ കാവിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതുവഴിയാണ് കേട്ടോ പോകുന്നത്. ഇതുവഴി അങ്ങനെ പോകുക. അതിൻ്റെ കാവിൻ്റെ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ ഫോട്ടോയിലും മറ്റൊക്കെ കാണിക്കുന്നത്. ഇതുവഴി ഇങ്ങനെ പോയി ഇതാ ഈ ഡോറ് വഴി ഉള്ളിലേക്ക് അങ്ങ് പോകും. ഇവിടെ വന്ന് എത്തിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ താഴോട്ട് ഇറങ്ങണം. അതിനു മുമ്പായിട്ട് നമുക്ക് ഹെൽമെറ്റ് വെക്കണം. ഹെൽമെറ്റ് വെച്ചിട്ട് വേണം നമുക്ക് താഴോട്ട് ഇറങ്ങണമെങ്കിൽ. അപ്പോൾ ഹെൽമെറ്റ് എന്തിനാണ് വെക്കുന്നതെന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഹെൽമെറ്റൊക്കെ ഇട്ട് താഴോട്ട് ഇറങ്ങുകയാണ്. ഏതാണ്ട് 150ഓളം സ്റ്റെപ്സ് ഉണ്ട് താഴോട്ട്. നമ്മളങ്ങനെ താഴോട്ട് ഇറങ്ങുകയാണ്. അതായത് നമ്മൾ ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഗുഹേൻ്റെ ഉള്ളിൽ ഇറങ്ങി നമ്മളിനി ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. നമ്മളിനി ബോട്ടിലൂടെയാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മൾ കയറാൻ പോകുന്ന ബോട്ട്. ഈ ബോട്ട് കയറിയിട്ടാണ് ഇനി നമ്മളുടെ യാത്ര. അപ്പോൾ നമ്മൾ ബോട്ടിലേക്ക് കയറി ഇനി യാത്ര തുടങ്ങുകയാണ്. ഗൈഡ് നമ്മളോട് എന്താ പറയുക, ഇതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഗൈഡ് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നമ്മൾ ഹെൽമെറ്റ് വെച്ചതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായോ? ഈ തല പോയി ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. വളരെ ഇടുങ്ങിയ സ്ഥലമാണ്. അതായത് തല കണ്ടില്ലേ, ഒരു ഇഞ്ച് അര ഇഞ്ച് ഗ്യാപ്പിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്ത് വേണമെങ്കിലും തലയിടിക്കാം. തലയിടിക്കുന്നത് ഹാർഡായിട്ടുള്ള സ്റ്റോണിലേക്കാണ് പോയിരിക്കുക. തല പെട്ടെന്ന് നമുക്ക് ഇഞ്ചുറി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഹെൽമെറ്റ് വെക്കുന്നത്. പിന്നെ ഈ ബോട്ടിങ്ങനെ ഇതൊരു ശരിക്കും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു തുരങ്കമാണ്. ഇത് നമുക്ക് മുൻപേ വന്ന ഒരു ബോട്ടാണിത്. ഇത് ഇവിടെ നിന്ന് തിരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ഇവിടെ ഉണ്ട്, ഒരു തുരങ്കമുണ്ട്. അത് തിരിച്ചു പോവാണ്. ഇത് ശരിക്ക് ഗുഹ എന്ന് പറയാൻ പറ്റില്ല. ഇതൊരു ടണലാണ്. ടണൽ മീൻ ഇത് മൈൻ ചെയ്തെടുത്തിട്ടുള്ള ഒരു ടണലാണ്. അത് ലെഡ് മൈൻ ചെയ്തിട്ട് അതിനുവേണ്ടി യൂസ് ചെയ്തിരിക്കുന്ന അതുപോലെ സ്റ്റോണുകൾ ഒക്കെ മൈൻ ചെയ്തിരിക്കും. എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. തല ഇടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തലാണ്ട് അര ഇഞ്ച് ഗ്യാപ്പ്, ഒരു ഇഞ്ച് ഗ്യാപ്പ് ചില സ്ഥലത്ത് കുറച്ചുകൂടി കൂടുതലുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റൗണ്ട് വളരെ ചെറിയ ഒരു ഗുഹയാണ്. ആ റൗണ്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മറ്റേ ബോട്ട് സൈഡിൽ ഇടിക്കുന്നതിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം. എന്തായാലും ഇവിടെ ഇറങ്ങുകയാണ് ഞങ്ങൾ. ഇറങ്ങിയിട്ട് ഇതൊരു ഇവിടെ ഇറങ്ങി കുറച്ച് എക്സ്പ്ലോർ ചെയ്യാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നത് വലിയൊരു ഗുഹയുടെ ഒരു സ്റ്റേജാണ്. കാരണം ഒരു ജംഗ്ഷനാണ്. ഇവിടുന്ന് പല സ്ഥലത്തേക്കും ടണലുകൾ പോകുന്നുണ്ട്. ഇതൊരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു സ്ഥലമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പാറയൊക്കെ ഇടിഞ്ഞു വന്നും മണ്ണും ചളിയൊക്കെ പോയി പല കാലഘട്ടത്തിൽ ഇത് മാറ്റം വന്നിട്ടുള്ള സ്ഥലമാണ്. ശരിക്കും വലിയൊരു ഗുഹയാണ്, ഓട്ടോമാറ്റിക്കലി ഉണ്ടായതും കുറച്ച് മൈൻ ചെയ്തുണ്ടായതുമായിട്ടുള്ള സ്ഥലമാണത്. കണ്ടില്ലേ, താഴോട്ട് വലിയൊരു ടണലാണ്. അത് ടണൽ കുഴിച്ചതും അല്ലാണ്ട് ഓട്ടോമാറ്റിക്കലി അതിന് രൂപമാറ്റം സംഭവിച്ചതും ഒക്കെയാണത്. വലിയൊരു ടണൽ, ഭയങ്കര ആഴത്തിലുമാണ്, ഭയങ്കര ആഴത്തിലാണ്. നമ്മൾ വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു ടണൽ പോകുന്നുണ്ട്. കണ്ടില്ലേ, ഈ ടണലും അതുപോലെ തന്നെയാണ് ഉള്ളോട്ട്. ഇത് 1700കളുടെ അവസാനമാണ് ഈ ടണൽ രൂപപ്പെടുന്നത്. അതായത് ഇവിടെ മൈൻ ചെയ്യാൻ തുടങ്ങുന്നത്. വളരെ കുറച്ചു കാലം മൈൻ ചെയ്തിട്ടുള്ളൂ. അത് ലാഭകരമല്ലാത്തതുകൊണ്ട് പിന്നെ നിർത്തിവെക്കുകയാണ് ചെയ്തത്.
എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്.
Limestone rock. So this rock is basically dead sea creatures mixed with a bit of sand and grit. Now we have got one or two fossils. So we've got a coral fossil there.
ഫോസിലാണോ? ജീവിയുടെ ഫോസിലാണ് അത്. ഇപ്പോഴും അവിടെ അങ്ങനെ തന്നെ ഉണ്ട്. അത് അവിടെ സംരക്ഷിച്ചിരിക്കുകയാണ്.
Now that coral fossil is
ഇതൊരു ഫോസിലാണ് കേട്ടോ.
ഫോസിലാണ് കാണിച്ചു തരുന്നത്.
300 million years, 9 months and 5 days old.
ഒരു എല്ലിൻ്റെ ഒരു ഫോസിലാണ് ഈ കാണുന്നത്.
I know that myself working here, they told me it was 300 million years old.
കാണിക്കുന്നത്
Now even pre-dates the dinosaurs was that. They've got some of these donut-shaped ammonites dotted around. We've got quite a few shells in the tunnel.
കണ്ടില്ലേ, ഒരു ഫോസിലാണെന്നാണ് പറയുന്നത്.
I'll try and show you one on the way back. So yeah, there was the continents like volcanic activity which cracks in the rock, rainwater gets in, slowly erodes the limestone to form caverns like this. So this cavern is all naturally formed by rainwater.
ഇരിക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരിക്കും അതിൻ്റെ ഉള്ളിലേക്ക്.
Now we have got one or two stalactites up at the back.
ഇത് മൊത്തത്തിൽ അങ്ങനെ കിടക്കുകയാണ് കണ്ടോ, ഓരോ ഉണ്ടാവും.
They form as the Rainwater comes to the limestone, it collects the calcite. Calcite will build up as the water drips off. Now we have got stalagmites as well, but they're in water. And it's the same, it's like a big crack. It's really the same as the cave. Generally, yeah. Because
അപ്പോൾ ഈ ടണലിലേക്ക് വെള്ളം വരുന്നത് കണ്ടില്ലേ, പൈപ്പ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. മുകളിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ശരിക്കും മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും ഇവിടെയൊക്കെ.
I would say the best photos is here.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീണ്ടും വന്ന അതേ സ്ഥലത്തേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഇന്ത്യക്കാരൊക്കെ ഉണ്ട്, മഹാരാഷ്ട്രക്കാരും ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ നമ്മളെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇവിടുന്ന് ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവാണ്. ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഏകദേശം വ്യൂ. ഇതാണ്. ഇന്ത്യക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
The Stockport is only around half an hour from Stockport.
Okay.
Within shop. Yeah. Are you alone? Nobody with
No, I'm with my husband, but
He didn't come here.
yeah.
<laughs> He's not interested. He's not interested.
No, he has a breathing problem, little problem.
Ah, okay. Yeah.
We avoid it.
Ah.
150 steps നമ്മളിങ്ങനെ നടന്ന് കുനിഞ്ഞ് നടന്ന് കയറി വരിക എന്ന് പറയുന്നത് ഒരു ശ്രമകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഇവിടുന്ന് മൈൻ ചെയ്തെടുത്ത സ്റ്റോണുകളും കാര്യങ്ങളൊക്കെയാണിത്. ഇവിടെ മുഴുവൻ ഈ ഏരിയ മുഴുവൻ മൈൻ സെക്ടറാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലൂ സ്റ്റോണിൻ്റെ ഏരിയ ആണ്. ഇവിടെ നിന്നാണ് ബ്ലൂ സ്റ്റോൺ കയറി പോകുന്നതെന്നാണ് ഇവർ പറയുന്നത്. കാരണം അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള കല്ലുകളൊക്കെയാണ് ഈ പോളിഷ് ചെയ്തിരിക്കുന്ന ഫോസിലുകൾ, കല്ലുകൾ, അതുപോലെ തന്നെ അതിനുകൊണ്ടുണ്ടാക്കിയ ഓർണമെന്റ്സുകളാണ് ഇവിടെയൊക്കെ. ഓർണമെന്റ്സുകൾക്കൊക്കെ സ്വർണത്തെക്കാൾ കൂടുതൽ വിലയാണ് ഇവിടെ. നല്ല വിലയുണ്ട് എല്ലാത്തിനും. ആഭരണങ്ങൾ കൂടാണ്ട് കല്ലുകൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല വസ്തുക്കളും ഇവിടെ ഉണ്ട്.
പലതരം കല്ലുകൾ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണിത്. ഇതെല്ലാം ഇവിടെ നിന്ന് തന്നെ മൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതെല്ലാം സ്റ്റോൺസ് ആണ്. പല വിധത്തിലുള്ള സ്റ്റോൺസ്, ബ്ലൂ സ്റ്റോൺ ഉണ്ട്, വൈറ്റ് സ്റ്റോൺ ഉണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള സ്റ്റോണുകളുണ്ട്. ഇതെല്ലാം ഇവിടുന്ന് മൈൻ ചെയ്തെടുത്തിരിക്കുന്നതാണ്. പല വർണ്ണങ്ങൾ, പല പല തരത്തിലുള്ള കല്ലുകൾ.
സ്റ്റോൺസ് ആണ് ഇതൊക്കെ. ഈ മൈൻ സെക്ടറിൽ നിന്ന് മൈൻ ചെയ്തിട്ടുണ്ടായിരുന്ന സ്റ്റോൺസ് ആണ്.
കേട്ടോ. പല വിധത്തിലുള്ള സ്റ്റോണുകളുണ്ട്. ഇവിടുന്ന് മൈൻ ചെയ്ത് കിട്ടിയിട്ടുള്ള സ്റ്റോണുകളും അതുപോലെ തന്നെ ഫോസിലുകളൊക്കെയാണ് ഈ കാണുന്നത്. വലിയ വലിയ ഫോസിലുകൾ, അതുപോലെ തന്നെ വലിയ വലിയ സ്റ്റോണുകൾ, പല പല കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോണുകൾ, അതുപോലെ തന്നെ അതുകൊണ്ടുണ്ടാക്കിയ ഓർണമെന്റ്സുകൾ. അങ്ങനെ അനിത ഒരു ഓർണമെന്റ് വാങ്ങിച്ചിട്ടുണ്ട്. എന്തായാലും സെയിൽസിന് നിൽക്കുന്ന ഗേളിൻ്റെ കയ്യിൽ ഒരുവിധ എല്ലാ ആഭരണങ്ങളുടെയും ഡിസ്പ്ലേ ഉണ്ട്. റിങ്സിൻ്റെ എല്ലാത്തിൻ്റെയും ഡിസ്പ്ലേ ആളുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇടാൻ വിരലുകളിൽ ഒന്നും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് ഓരോ വിരലിലും. അപ്പം അനിത അങ്ങനെ ഒരു റിങ്ങും
Oh, I think I didn't select this one. <laughs>
ഒരു സ്റ്റഡും വാങ്ങിച്ചു.
Ah, okay, thank you.
ഇതെല്ലാം ഇവിടുന്ന് കിട്ടിയിട്ടുള്ള സാധനങ്ങളാണ്, ഫോസിലുകളാണ് ഇതൊക്കെ, സ്റ്റോണുകൾ.
നല്ല സാധനങ്ങൾക്ക് നല്ല വിലയുണ്ട്. അതറിയില്ല കേട്ടോ. ആണ്, കല്ലാണ്.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.